ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കുളപ്പുള്ളി കെ എസ് ഇ ബി ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് കെ പി സി സി അംഗം സി സംഗീത ഉദ്ഘാടനം ചെയ്തു. കുളപ്പുള്ളി സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം. വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
സർക്കാരിന് വരുമാനമുണ്ടാക്കാൻ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന പതിവ് പരിപാടിയാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് സി സംഗീത പറഞ്ഞു.
സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ല. ആ പൈസ എങ്ങനെ നികത്താമെന്ന് ആലോചിക്കുമ്പോൾ നമ്മളെ നികുതികൾ കൂട്ടിയും ഇത്തരം വൈദ്യുതി ചാർജ് കൂട്ടിയുമാണ് അവരാ നികത്തുന്നത്. അതേപോലെ കെ എസ് ഇ ബിക്ക് വന്നിട്ടുള്ള ഈ നഷ്ടം, കോടികളുടെ നഷ്ടം നികത്തുന്നത് സാധാരണക്കാരെ ജനങ്ങളുടെ മേൽ ആ വലിയ വിലവർധന അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറിമാരായ V K P Vijayanunni, T K Hameed, T Y Shihabuddin, K Krishnakumar, V K Sreekrishnan, D C C അംഗം K Appu, Sivaprakashan, Vijayaprakash Shankar, Paloli Hussain, Murali, V P Radhakrishnan, C Seena, Sreekalarajan, Sarojini, P M Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.